കോഴിക്കോട് പന്തീരാങ്കാവ് ഗാർഹിക പീഡന കേസ് ഒത്തുതീർപ്പാക്കാൻ നീക്കം. പരാതിയില്ലെന്ന് പെൺകുട്ടി പ്രതിഭാഗത്തിന് സത്യവാങ്മൂലം നൽകി. പ്രതി രാഹുൽ പി ഗോപാലിന്റെ സമ്മർദ്ദം മൂലമാണ് പെൺകുട്ടി മൊഴിമാറ്റിയതെന്ന് പിതാവ് പറഞ്ഞു. മകൾ ഭർത്തൃവീട്ടുകാരുടെ കസ്റ്റഡിയിലാണ്. രാഹുൽ പി ഗോപാൽ മർദ്ദിച്ചു എന്ന് മകൾ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് പരാതി നൽകിയത്. പെൺകുട്ടിയുടെ ദേഹത്തുണ്ടായ പാടുകൾ തങ്ങൾ സൃഷ്ടിച്ചതല്ല എന്നും പിതാവ് പറഞ്ഞു.
ഞങ്ങളെപ്പോലും സമ്മർദ്ദത്തിലാക്കി. അവളങ്ങനെ പറഞ്ഞത് ശരിക്കും സമ്മർദ്ദത്തിന് വഴങ്ങിയാണ്. വാർത്താ മാധ്യമങ്ങളിലൂടെ അവർക്ക് ഈ വിവരം കിട്ടിയിട്ടുണ്ടല്ലോ, ഇങ്ങനെ പരാതി കൊടുത്തതും ഞാൻ പറഞ്ഞതുമൊക്കെ. അതിനെ മറികടക്കാൻ വേണ്ടി പറഞ്ഞതാണ്, അത്രേ ഉള്ളൂ. അപ്പോഴും അവരുടെ കസ്റ്റഡിയിൽ നിന്ന് അവർ പറയിപ്പിക്കുന്നതാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഈ 12-ാം തീയതി അടുക്കള കാണാൻ അവിടെ ചെന്നിരുന്നല്ലോ. അപ്പം ഞങ്ങൾ ഇവളെ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിലും ഇവള് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലുമാണ് ഞങ്ങൾ പരാതി കൊടുത്തിരിക്കുന്നത്. ഏതായാലും നിങ്ങൾ കൂടി അതിൽ ശ്രമിച്ചവളെ കണ്ടെത്തണം. എനിക്ക് എൻ്റെ മകള് തന്നെയാണ്. മകള് നഷ്ടപ്പെട്ടോ എന്നെനിക്ക് വേദനയുണ്ട്. അവൾ നഷ്ടപ്പെടാൻ പാടില്ല. നിങ്ങൾ കൂടി അതിന് ശ്രമിക്കണം. ഏതായാലും നിങ്ങളുടെ ഒരു സഹകരണം കുടുംബത്തിനുണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അവളത് പറഞ്ഞപ്പോൾ മനസ്സ് പിടക്കുകയാണ്. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ സമാധാനം നഷ്ടപ്പെടുകയാണ്.
കേസ് കൈകാര്യം ചെയ്യുന്നതിൽ പോലീസിന് വീഴ്ചയുണ്ടായെന്ന് പ്രതിഭാഗം അഭിഭാഷകൻ ഷമീം പക്സാൻ 24നോട് പറഞ്ഞു.
പരാതിക്കാരിയുടെ FIS കൊണ്ട് ഇത്തരത്തിലൊരു കേസ് ഇല്ലയെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. കാരണം പരാതിക്കാരിയും ഒന്നാം പ്രതി രാഹുലും തമ്മിൽ സൗന്ദര്യപ്പിണക്കം മാത്രമേ ഉള്ളൂ. ആ സൗന്ദര്യപ്പിണക്കം അവർ പറഞ്ഞു തീർക്കാവുന്ന കാര്യമാണ്. അത്തരത്തിലൊരു സൗന്ദര്യപ്പിണക്കത്തിൻ്റെ വിഷയത്തിൽ ഇത്തരത്തിൽ വളരെ വലിയ രീതിയിലേക്ക് ഈ കേസിനെ കൊണ്ടുപോകേണ്ട ആവശ്യം പോലീസിനില്ലായിരുന്നു. കേസ് കാര്യങ്ങളിൽ ഒരു പരാതിയും ഇല്ല എന്നാണ് പെൺകുട്ടിയുടെ വിഷയം. അത് തന്നെ കഴിഞ്ഞ ദിവസം സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തിട്ടുള്ളത്. ഒന്നാം പ്രതിയായ രാഹുൽ ഉപദ്രവിച്ചു എന്ന് പറയുന്നതിൻ്റെ വൂണ്ട് സർട്ടിഫിക്കറ്റ് പോലും ഇന്നേ ദിവസം വരെ ബഹുമാനപ്പെട്ട ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി 3 മുമ്പാകെ ബോധിപ്പിച്ചിട്ടില്ല.
അതിനിടെ പെൺകുട്ടിയെ കാണാനില്ലെന്ന കുടുംബത്തിന്റെ പരാതി വടക്കേക്കര പോലീസ് കഴക്കൂട്ടം പോലീസിന് കൈമാറി. പുതിയ വെളിപ്പെടുത്തലുകൾ അവഗണിച്ച് കേസിൽ അടുത്തയാഴ്ച കുറ്റപത്രം സമർപ്പിക്കാൻ പോലീസ് നീക്കം. അശ്വിൻ പാലാഴി കൊച്ചിയിൽ നിന്നും സമീർ സി മുഹമ്മദ് കോഴിക്കോട് നിന്നും വിശദാംശങ്ങളുമായി ചേരുന്നു. ആദ്യം അശ്വിൻ പാലാഴിയിലേക്ക്. അശ്വിൻ, എന്താണ് ഈ പെൺകുട്ടിയുടെ അച്ഛൻ ഇപ്പോൾ പറയുന്നത്?
വേണു, ഈ പെൺകുട്ടിയെ കഴിഞ്ഞ 21-ാം തീയതി മുതൽ കാണാനില്ല എന്നുള്ളതാണ് പെൺകുട്ടിയുടെ പിതാവ് പറയുന്നത്. അതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ഇന്നലെ തന്നെ പോലീസിന് പരാതി നൽകിയിരുന്നു. ആ പരാതിയാണ് ഇപ്പോൾ കഴക്കൂട്ടം പോലീസിലേക്ക് കൈമാറിയിരിക്കുന്നത്. കഴിഞ്ഞ ശനിയാഴ്ചയാണ് അവസാനമായി മകൾ ഫോണിൽ ബന്ധപ്പെടുന്നത്. അതിനുശേഷം യാതൊരു വിവരവുമില്ലാത്തതിനെ തുടർന്ന് മകൾ ജോലി ചെയ്യുന്ന കമ്പനിയിൽ വിളിച്ചു. കമ്പനിയിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത് 21-ാം തീയതി വരെയാണ് ജോലിയിൽ പ്രവേശിച്ചിരുന്നത്. അതിനുശേഷം അവധിയെടുത്ത് പോവുകയായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. പിന്നീട് വീട്ടുകാരെയൊക്കെ വിളിച്ചെങ്കിലും മറ്റ് അസൗകര്യങ്ങൾ കൊണ്ട് ജോലിക്ക് പോകുന്നില്ല എന്നുള്ളതായിരുന്നു പറഞ്ഞിരുന്നത്. എന്തായാലും കഴിഞ്ഞ 3 ദിവസമായി മകളെക്കുറിച്ച് യാതൊരു വിവരവുമില്ലാത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പരാതി കൊടുത്തിരിക്കുന്നത്. ഏകദേശം മകൾ എവിടെയാണ് എന്നുള്ളത് പോലീസിന് ട്രാക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് പിതാവും പറയുന്നത്. പക്ഷേ ഇന്നലെ മുതൽ ഈ പെൺകുട്ടി 2 വീഡിയോകളാണ് യൂട്യൂബിൽ പങ്കുവച്ചത്. അക്ഷരാർത്ഥത്തിൽ കുടുംബത്തിനെതിരെയുള്ള വീഡിയോ ആണ്. പിതാവടക്കമുള്ള ആളുകൾ സമ്മർദ്ദം ചെലുത്തിയാണ് ഇങ്ങനെ ഈ രാഹുൽ പി ഗോപാലിനെതിരായ പരാതി നൽകാൻ പ്രേരിപ്പിച്ചതെന്നും ഗാർഹിക പീഡനമെന്ന് പറഞ്ഞതെന്നും ഒപ്പം ഈ സ്ത്രീധനമൊക്കെ പറയാൻ കുടുംബം സമ്മർദ്ദം ചെലുത്തി എന്നുള്ളതാണ് പെൺകുട്ടി വീഡിയോയിൽ പറഞ്ഞത്. പക്ഷേ ആ വീഡിയോ രാഹുൽ പി ഗോപാലിന്റെ കുടുംബമോ രാഹുലിന്റെ സുഹൃത്തുക്കളോ പെൺകുട്ടിയെ അവരുടെ കസ്റ്റഡിയിലാക്കി ഭീഷണിപ്പെടുത്തി പറയിക്കുന്നതാണ് എന്നുള്ളതാണ് പിതാവ് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത്. എന്തായാലും മകൾ സ്വന്തമായൊന്നും ഇങ്ങനെ തങ്ങൾക്കെതിരെ പറയില്ല എന്നുള്ള വിശ്വാസത്തിലാണ് ഇപ്പോഴും പിതാവുള്ളത്. പക്ഷേ മകളുടെ വാക്കുകൾ തന്നെ വല്ലാതെ വേദനിപ്പിച്ചെന്നും കുടുംബം വലിയ പ്രതിസന്ധിയിലാണ് എന്ന് കൂടി അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും പോലീസിന്റെ അന്വേഷണത്തിലാണ് പെൺകുട്ടിക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. അവസാന ടവർ ലൊക്കേഷൻ തിരുവനന്തപുരമാണ് എന്നുള്ളതാണ് അന്വേഷണ സംഘം പറയുന്നത്. അധികം വൈകാതെ തന്നെ പെൺകുട്ടിയെ കണ്ടെത്താനാകുമെന്നാണ് കുടുംബവും പ്രതീക്ഷ പങ്കുവയ്ക്കുന്നത്. വേണു.
ശരി, സമീർ സി മുഹമ്മദും ചേരുന്നു കോഴിക്കോട് നിന്ന്. സമീർ, ഈ പെൺകുട്ടി മൊഴി മാറ്റുന്നു, ഒരു സത്യവാങ്മൂലവും നൽകുകയാണ് പരാതിയില്ല എന്ന്. എന്നിട്ടും ഇത് കേസിനെ ബാധിക്കില്ല എന്ന് അന്വേഷണ സംഘം പറയുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിൽ?
വേണു, പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത് പെൺകുട്ടി ഇപ്പോൾ കേസില്ല, ഇത്തരം ബന്ധുക്കളുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് താൻ ഇത്തരമൊരു പരാതി നൽകിയത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളുമായാണ് ഈ പെൺകുട്ടി മുന്നോട്ട് വരുന്നത്. എന്നാൽ നവമാധ്യമങ്ങൾ വഴിയുള്ള ഇത്തരം പ്രചാരണങ്ങൾ മാത്രമല്ല വേണ്ടത്. ആ പെൺകുട്ടിക്ക് അത്തരമൊരു നിലപാടുണ്ട് എങ്കിൽ ഒന്നുകിൽ അന്വേഷണ ഉദ്യോഗസ്ഥന് മുമ്പാകെ ഹാജരായിക്കൊണ്ട് ഈ കാര്യം വെളിപ്പെടുത്തണം. അല്ല എങ്കിൽ ഈ കേസിൽ 164 രേഖപ്പെടുത്തിയിട്ടുണ്ട്, മജിസ്ട്രേറ്റ് മുമ്പാകെ രഹസ്യമൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ അത് മജിസ്ട്രേറ്റ് മുമ്പാകെ ഹാജരായിക്കൊണ്ട് ഇത്തരം കാര്യങ്ങൾ വിശദീകരിക്കണം. അല്ലാതെ നവമാധ്യമങ്ങൾ വഴി ഇത്തരം കാര്യങ്ങൾ പറഞ്ഞതുകൊണ്ട് മാത്രം കേസിനെ അത് ബാധിക്കില്ല. കേസിന്റെ നടപടിയുമായിട്ട് മുന്നോട്ട് പോകാൻ നിലവിൽ പോലീസിന് ഒരു തടസ്സവുമില്ല എന്ന കാര്യമാണ് പോലീസ് വ്യക്തമാക്കുന്നത്. മാത്രമല്ല, പെൺകുട്ടി നൽകിയ മൊഴി, അതുപോലെ തന്നെ അവരുടെ ബന്ധുക്കൾ നൽകിയ മൊഴി, കൂടാതെ ശാസ്ത്രീയമായിട്ടുള്ള തെളിവുകൾ, ഫോറൻസിക് റിപ്പോർട്ട്, മെഡിക്കൽ റിപ്പോർട്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങളും പോലീസിന്റെ കൈവശമുണ്ട്.
വേണമെങ്കിൽ ചോദിക്കാം, വേണോ?
അതെല്ലാം കൂടി ചേർത്തുകൊണ്ടാണ് പോലീസ് കുറ്റപത്രം സമർപ്പിക്കാനുള്ള നടപടികളുമായിട്ട് മുന്നോട്ട് പോകുന്നത്. ഫറൂഖ് ACP Saju K എബ്രഹാമാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ. ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ അന്തിമഘട്ടത്തിലാണ്. 3000-ഓളം പേജ് വരുന്ന കുറ്റപത്രം ഇതിനോടകം തയ്യാറായിട്ടുണ്ട്. അതിന്റെ ഏതാനും നടപടികൾ മാത്രമാണ് ഇനി പൂർത്തീകരിക്കാനുള്ളത്. അടുത്ത ആഴ്ച തന്നെ കോടതിയിൽ ഇത് സമർപ്പിക്കും എന്ന കാര്യമാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഇതോടൊപ്പം തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട മറ്റൊരു ഈ മുഖ്യപ്രതിയായിട്ടുള്ള രാഹുൽ പി ഗോപാലിന്റെ അഭിഭാഷകൻ ഷമീം ഫക്സാൻ 24നോട് പ്രതികരിച്ചത്. ഈ കേസ് ഏകദേശം തീരുമാനമായി കഴിഞ്ഞു. ഇത് തീർപ്പാക്കാനുള്ള നടപടികളിലേക്ക് പോയി കഴിഞ്ഞു. ക്വാഷ് ചെയ്യാനുള്ള, അത് തീർപ്പാക്കാനുള്ള നടപടികളുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ 29-ന് ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നൽകിയിട്ടുണ്ട്. ഇനി അതിന്റെ നടപടികൾ പൂർത്തീകരിക്കുന്ന മുറയ്ക്ക് ഈ കേസ് തീർപ്പാകും. ഇത് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള പ്രശ്നം മാത്രമേ ഉള്ളൂ. ഇതിൽ സ്റ്റേറ്റ് പങ്കാളിയല്ല. മാത്രമല്ല, രണ്ട് വ്യക്തികൾ തമ്മിലുള്ള സൗന്ദര്യ പിണക്കം എന്ന രീതിയിൽ മാത്രമേ ഇതിനെ കാണേണ്ടതുള്ളൂ. അത് പോലീസ് സെൻസേഷണൽ ന്യൂസാക്കി മാറ്റുകയാണ് ചെയ്തത് എന്നാണ് പ്രതിഭാഗം അഭിഭാഷകൻ ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കുന്നത്. ഏതായാലും കേസ് ഒത്തുതീർപ്പാക്കാനുള്ള നടപടിയുമായി ബന്ധപ്പെട്ട് പ്രതിഭാഗവും അതുപോലെ ഈ പെൺകുട്ടിയുടെ ഭാഗത്തുനിന്നും നടപടികൾ ഉണ്ടാകുന്നു. ഒപ്പം പോലീസ് ഇതിൽ ഒരു വിധത്തിലുമുള്ള സെറ്റിൽമെന്റിലേക്ക് പോകേണ്ട സാഹചര്യമില്ല. രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. പന്തീരാങ്കാവ് SHO സസ്പെൻഷനിലാവുന്നു. അതുപോലെ തന്നെ സീനിയർ CPO സസ്പെൻഷനിലാവുന്നു. അദ്ദേഹം പ്രതി ചേർക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാവുന്നു. ഇത്തരമൊരു ഘട്ടത്തിൽ ഇതുമായി ബന്ധപ്പെട്ട നടപടികളിൽ നിന്ന് പിന്നോട്ട് പോകേണ്ടതില്ല എന്നാണ് പോലീസിന്റെ അനുമാനം. അതുമായി ബന്ധപ്പെട്ട് അടുത്ത ആഴ്ച തന്നെ കുറ്റപത്രം സമർപ്പിക്കാൻ തന്നെയാണ് പോലീസിന്റെ തീരുമാനം. വേണു.
സമീർ, ഈ പെൺകുട്ടിയുടെ വീട്ടുകാർ പറയുന്നത് ഈ പെൺകുട്ടി ഇപ്പോൾ ഭർത്തൃ വീട്ടുകാരുടെ കസ്റ്റഡിയിലാണെന്നാണ്. ആ കുടുംബത്തിന്റെ പ്രതികരണം അറിയാൻ കഴിഞ്ഞിട്ടുണ്ടോ? മാത്രവുമല്ല, ഈ കുടുംബവും രാഹുൽ അടക്കമുള്ളവർ ഈ പെൺകുട്ടിയുമായി ആശയവിനിമയം നടത്തിയിട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും സൂചനകൾ പോലീസ് നൽകുന്നുണ്ടോ?
നിലവിൽ രാഹുൽ പി ഗോപാലിന്റെ കുടുംബവുമായി നമ്മൾ ബന്ധപ്പെട്ടിരുന്നു. അമ്മ PT ഉഷാകുമാരിയും അതുപോലെ തന്നെ സഹോദരി കാർത്തികയും, ഈ രണ്ടു പേരും ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. പക്ഷേ അവർ ഇതിനു മുമ്പ് തന്നെ പറഞ്ഞ ഒരു കാര്യം, തങ്ങൾ ഈ വിധത്തിലൊന്നും തന്നെ അവരെ ചെയ്തിട്ടില്ല എന്നുള്ള ആ ഒരു കാര്യത്തിൽ അവർ ഉറച്ചു നിൽക്കുന്നു. എന്തായാലും ഔദ്യോഗികമായിട്ടുള്ള ഒരു പ്രതികരണത്തിലേക്ക് അവരുടെ ഭാഗത്തുനിന്ന് ഇതുവരെ വന്നിട്ടില്ല. അവരുടെ പ്രതികരണം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്നലെ നമ്മൾ അവരുടെ വീട്ടിൽ പോവുകയും അതുമായി സംബന്ധിച്ച് സംസാരിക്കാൻ അവർ ഒരുക്കമാണോ എന്ന് ആരായുകയും ചെയ്തിരുന്നു.
ശരി,
എന്നാൽ അവർ ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. എന്തായാലും അവരുടെ പ്രതികരണം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിൽ അവരുടെ കസ്റ്റഡിയിൽ ഇവരില്ല എന്നുള്ള ഒരു കാര്യമാണ് അവരുടെ മറ്റ് ബന്ധുക്കളിൽ നിന്ന് നമുക്ക് ലഭ്യമാവുന്ന വിവരം.
സമീർ സി മുഹമ്മദും അശ്വിൻ പാലാഴിയുമാണ് വിശദാംശങ്ങളുമായി ചേർന്നത്.